ഞാൻ റിവ്യൂ ഒന്നും നടത്തിയിട്ടില്ല എന്റെ റിവ്യൂ ഞാൻ പ്രചരണത്തിന് നടക്കുന്ന സമയത്ത് തന്നെയാണ് എൻ്റെ റിവ്യൂ നടന്നിട്ടുള്ളത് പാർട്ടി റിവ്യൂ നടത്തിയിട്ടുണ്ട് അതിന്റെ ഒരു ഫുൾ ടെക്സ്റ്റ് വന്നിട്ടില്ല എങ്കിലും അവർക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയാണ് ഇന്നലെ രാത്രി എന്റെ എൻ്റെ ചാർജുണ്ടായിരുന്നു വിനോദ്ജി ആയാലും ഉണ്ണികൃഷ്ണൻ മാഷയായിരുന്നു പിന്നെ ഓരോ മണ്ഡലത്തിൻ്റെയും ചാർജ് ഉണ്ടായിരുന്നു സദാനന്ദൻ മാഷ്ടർ അടക്കമുള്ള എല്ലാവരും വിളിച്ച് അറിയിച്ചിട്ടുണ്ട് നമുക്ക് അതല്ലല്ലോ പ്രധാനം ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവരുടെ ജീവിതത്തെയും അവർ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെയും ഒരു ടെമ്പറിനെ സംബന്ധിച്ച് ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ച് സൂചനകൾ നൽകിയെങ്കിലും വിമർശനാത്മകമായ രീതിയിൽ അല്ലെങ്കിൽ മോശമാക്കുന്ന ഒന്നും പറഞ്ഞിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ട് ആ പശ്ചാത്തലത്തിൽ അവർ അവരുടെ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞിട്ടില്ല അത് വെട്ടിക്കുള്ളിലുണ്ട് അത് പുറത്തു വരുന്നത് വരെയും നമുക്കിങ്ങനെ പിന്നെ ട്രോളുകൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള താൽക്കാലിക മെറ്റീരിയൽ മാത്രമാണ് ഇനി ജൂൺ നാലാം തീയതി ഒരു ഉച്ച വരെയെങ്കിലും നമുക്ക് സാധ്യമാകുന്നത് അത് മാത്രമേ ഓ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നിട്ട് എന്നിട്ടിപ്പ എന്തായി ഓ അന്ന് ഇത്രയല്ലേ പറഞ്ഞുള്ളൂ അന്ന് ഇത്രയും പറഞ്ഞല്ലോ അതിന്ന് കുറഞ്ഞു പോയല്ലോ എന്തിനാ ഇതൊക്കെ അല്ലേ അപ്പൊ വരട്ടെ അല്ല അതൊന്നും അതൊന്നും നമ്മുടെ ഒരു വ്യാകുലതയാവാൻ പാടില്ല ഞാൻ ഒരു തികഞ്ഞ ഈശ്വര വിശ്വാസിയായത് ഇതിനെല്ലാം മേലെ ഒരു ഈശ്വരൻ്റെ ശക്തിയുണ്ട് അത് കാക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് ക്രോസ് വോട്ടിങ്ങിനെ സംബന്ധിച്ച് ജനങ്ങൾക്കും നല്ല ബോധം രണ്ടായിരത്തി പത്തൊമ്പതിലെ റിസൾട്ടിൽ നിന്ന് ഒരു പഠനം അവർക്കും ഉണ്ടായി എന്ന് കരുതിക്കോളൂ വ്യക്തമായി പറഞ്ഞു ഞാൻ വ്യക്തമായി അമ്മേ പറഞ്ഞു ഒരു കാക്കിയിട്ട ഉദ്യോഗസ്ഥനും മുകളിൽ നിന്നുത്തരവ് കിട്ടാതെ ഒരു നീക്കത്തിനും തയ്യാറാകും ഒരു കാക്കീട്ടോ അതായത് ഡി ജി പി ആണെങ്കിൽ പോലും വ്യക്തമായ ആഭ്യന്തര വകുപ്പിന്റെ അതുപോലെ തന്നെ തൃശൂരുമായി ആ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പിന്റെ മേൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തൃശൂരിന്റെ പശ്ചാത്തലത്തിലും തൃശൂർ പൂരത്തിൻ്റെ പശ്ചാത്തലത്തിലും ഇവിടുത്തെ ലോക്കൽ ലീഡർഷിപ്പ് അടക്കമുള്ളവർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചുള്ള നിർദ്ദേശം ഗവൺമെന്റ് തലത്തിൽ നൽകുന്നത് മാത്രമേ കാക്കിയിട്ടവരായാലും ശരി തന്നെ ഇപ്പോൾ ഞങ്ങളുടെ ഭരണാധികാരിയായാലും അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുന്നത് അങ്ങനെയുള്ള നിർദ്ദേശത്തിൻ്റെ അപ്പോൾ തന്നെ ശിക്ഷ ആർക്കാണ് എന്ന് ഞാൻ ചോദിക്കും ആർക്കൊക്കെയാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾ അതിനകത്ത് കമ്മീഷണറേയും വേണമെങ്കിൽ പെടുത്തിക്കോ പക്ഷേ അങ്ങനെ വെറുതെ കാക്കിയിട്ടവനെ മാത്രം ചൂണ്ടി ഇല്ലായ്മ ചെയ്യുന്നത് സമൂഹത്തിനിടയിൽ അവർ നിർദ്ദേശങ്ങളാണ് അനുസരിക്കുന്നത് ആ നിർദ്ദേശം സിനിമയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ട് ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ന്യായമായ കാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും നമുക്ക് നല്ല പരിചിതമാണ് സമൂഹത്തിൽ ഒന്നും അങ്ങനെ ഉള്ള സിനിമയിൽ അത് കാണിക്കുമ്പോൾ ജനം കൈയടിക്കുന്നുണ്ടെങ്കിൽ ജനക്ക് ജനങ്ങൾക്ക് അഭികാമ്യതയും ജനങ്ങളുടെ മോഹവും ജനങ്ങളുടെ താല്പര്യവും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെയാണ് ജനാധിപത്യത്തിൽ ജനപക്ഷത്ത് രാഷ്ട്രീയക്കാർ മാത്രമല്ലല്ലോ ആവേണ്ടത് ഉദ്യോഗസ്ഥരും ആവണോ അല്ലേ കരുവന്നൂരൊക്കെ അതുകൊണ്ടല്ലേ ഉണ്ടായത് ഉദ്യോഗസ്ഥരി ഒരു വീഴ്ച ആ ഉദ്യോഗസ്ഥനാരും ആ ഉദ്യോഗസ്ഥൻ കെൽപ്പുള്ള ആളാണ് പഠിത്തം മാത്രം ഉണ്ടായിട്ട് കാര്യമല്ല ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് സമൂഹത്തിലെ അസന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെടാതിരിക്കാനുള്ള ഒരു മാനസിക ടിമ്പറുള്ള ആൾക്കാരായിരിക്കണം ജനങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം അത് ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടെങ്കിൽ ശിക്ഷ അത് ഭരണം നൽകിയില്ലെങ്കിൽ ഭരണത്തിനും ചേർത്താണ് ശിക്ഷ നൽകേണ്ടതെങ്കിൽ അത് കോടതി അതിനകത്ത് കൃത്യമായി കിടക്കും ആദ്യം മുതലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ ഞാനൊരുവരെ പറഞ്ഞിട്ടില്ല സഹ സ്ഥാനാർത്ഥികൾ അല്ലേ മുരളിച്ചേട്ടൻ എന്ന് മാത്രം അത് പേഴ്സണലായിട്ടുള്ള റെഫറൻസിൽ പറഞ്ഞിട്ടുണ്ട് അതും മുരളിച്ചേട്ടൻ എന്നുള്ള സ്ഥാനാർത്ഥിയുടെ പേരിലല്ല ഒരു റെഫറൻസ് അല്ലാതെ ഞാൻ പേരുകൾ പോലും പറഞ്ഞിട്ടില്ല ഞാൻ ആരാണ് എൻ്റെ കൂടെ മത്സരിക്കുന്നതെന്ന് എനിക്കിപ്പോഴും കൃത്യമായിട്ട് എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല ഞാൻ നോക്കിയിട്ടില്ല അത് നോക്കേണ്ടത് എൻ്റെ ജോലിയല്ല ആര് ആരൊക്കെയാണ് ശക്തി പ്രാപിച്ചു വരുന്നത് ആരെയാണ് ഞാൻ നോക്കിയിട്ടില്ല ഞാൻ എന്നെ അവതരിപ്പിച്ചു ഞാൻ നിങ്ങളുടെ ജനപ്രതിനിധി ആവുന്നതിന് എന്റെ പക്ഷത്തു നിന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന കരുത്ത് എന്നെ നിങ്ങൾ നിയോഗിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഉണ്ടാവാുന്ന ഗുണം എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇത് മാത്രമാണ് ഞാൻ ചർച്ച ചെയ്തു പോയത് അതവരുടെ മൂളയിൽ അവരുടെ ചിന്തയ്ക്ക് വകയാക്കിയെടുത്താൽ ഉറപ്പായിട്ടും നല്ല നിശ്ചയമുണ്ടാകും എന്ന് പറയുന്ന വിശ്വാസത്തിലാണ് പോയിരിക്കുന്നത് ഇത് ആരൊക്കെ എന്നും എൻ്റെ മുന്നേ കയറി അതിനൊന്നും ഒരു പ്രസക്തി അല്ലേ പിന്നെ ജനാധിപത്യ സംവിധാനത്തിൽ അതൊരു വലിയ അപമര്യാദയല്ലേ നാലോ അഞ്ചോ പേര് മത്സരിക്കുമ്പോൾ ഓ അവരാരുമില്ല ഇല്ല ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു ഡെമോക്രാറ്റിക് മാൻഡേറ്റിൻ്റെ അപ്പീൽ ഘട്ടത്തിൽ അപമര്യാദയാണ് നിയമവിരുദ്ധമാണെന്നും ഞാൻ പറഞ്ഞു യു ഹ് നോട്ട് എല്ലാവരും പോകുന്ന ചോദിച്ചോട്ടെ എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു ഇതുപോലെ ഫ്ലെക്സിലും അതുപോലെ തന്നെ എലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് ഞാൻ പറയുന്നില്ല ഒരു കാൻഡിഡേറ്റ് കഴിഞ്ഞ പത്ത് വർഷം രണ്ട് കാൻഡിഡേറ്റ്സ് അതിൽ ജയിച്ചു പോയവർ എന്ത് വാഗ്ദാനമായിരുന്നു അല്ലെങ്കിൽ വാക്കുകളാണ് ജനങ്ങൾക്ക് കൊടുത്തിരുന്നത് എന്തെങ്കിലും കൊടുത്തിരുന്നു ഞാൻ ഉടനീളം ചോദിച്ച കാര്യം ഒരു എം പി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റി ആയുഷ്മാൻ ഭാരത് കിട്ടാത്തവർക്ക് അത് നേടിക്കൊടുക്കാൻ സാധിച്ചു അതോ അത് മോദി ഉണ്ടാക്കിയ പദ്ധതി ആയതുകൊണ്ട് എന്റെ കോൺസ്റ്റിറ്റുവൻസിൽ എന്റെ വോട്ടേഴ്സിന് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിർധനത ഒരുപക്ഷെ ചികിത്സയ്ക്ക് വേണ്ടി പിച്ചപ്പാള എടുത്ത് പണമുള്ളവരുടെയും ഇല്ലാത്തവരുടെയും മുമ്പിൽ പോയി കൈനീട്ടി യാചിച്ച ഒരു വർഗത്തെ തൽസ്ഥിതിയിൽ അവര് അവരോധിച്ചു അത് പാപമില്ല അവരുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നതല്ലേ അവർക്ക് അത് ചെയ്തുകൊണ്ടു ജൽ മിഷൻ എത്ര പൈപ്പ റോഡുകളിൽ ഇറക്കിയിട്ടിരിക്കുന്ന ഇത് ലേ ചെയ്യാനുള്ള പൈസ കൊടുത്തിട്ടില്ല എന്തുകൊണ്ട് സമയബന്ധിതമായി അത് നടപ്പിലാക്കി ഈ വേനൽക്കാലത്തെങ്കിലും എലക്ഷൻ്റെ ഒരു ഒരു ഉന്നം വെച്ചെങ്കിലും എന്തുകൊണ്ട് അവരത് കഴിഞ്ഞ ഒരു സെപ്റ്റംബർ മാസം മുതൽ അത് ശക്തമായിട്ട് ഓപ്പറേഷനൽ ആക്കിയില്ല പൈപ്പ് ഇട്ടടത്ത് വെള്ളമില്ല പൈപ്പ് ഇടാനുള്ളടത്ത് ഇടാതെ മാറ്റിയിട്ടിരിക്കുന്നു പല സ്ഥലത്തും കല്ല് വെട്ടിക്കെട്ടി കാശുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അവിടെ ആഴ കൂടുതലിൽ പൈപ്പ് ഇടുക ഇതിനൊക്കെ പിന്നെ വാട്ടറിന് പ്രഷർ വെക്കുക അത് പിന്നെ പൊട്ടലിലും ചീറ്റലിലും അവസാനിക്കുക ഇതൊക്കെ ഇല്ല അപ്പൊ അതിലെ അഴിമതി അതാരാണ് ആ അഴിമതി ഇവിടെ ഉപഭോക്താവ് ഉപഭോക്താക്കൾ ഇത് ഒരു ജനപ്രതിനിധിയുടെ ചുമതല അല്ലേ കണ്ടെത്തി ഇതെല്ലാം വേഗം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അതുപോലെ അനവധി ഏറ്റവും വലിയ ക്രൗര്യം നടക്കുന്നത് ബി പി എൽ കാർഡിന്റെ ഡിസ്പേസലല്ല എത്ര അയോഗ്യന്മാർക്കാണ് ബി പി എൽ കാർഡുള്ളത് ഇന്ന് വരെ എടുക്കാൻ പറ്റിയിട്ടുണ്ടോ ഒരു ഡേറ്റ അതുകൊണ്ട് നിഷേധിക്കപ്പെടുന്ന ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാത്ത അങ്ങനെ ദാരിദ്ര്യ നിർമാർജനം എന്ന് പറഞ്ഞ് നടക്കുന്ന രണ്ട് കക്ഷികൾക്കും അവരുടെ ഇരുപത് എം പിമാർക്കും അങ്ങനെ ഇരുപതും ഇരുപതും നാപ്പത് എം പിമാർക്ക് സംസ്ഥാനത്തെങ്കിലും ഇടപെട്ട് ബി പി എൽ കാർഡിന്റെ സുതാര്യതയിൽ ഇടപെടാൻ സാധിച്ചോ ഞാനിതൊന്ന് എലക്ഷൻ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടല്ലേ പറയുന്നത് ഞാൻ പറയുന്ന അപ്പം നിരുത്തരവാദപരമായ ഒരു ജയസമാഹരണം അത് നടന്നിരിക്കുന്നു അതിത്തവണ ഉണ്ടാവില്ല ഇതിൽ നിന്നല്ല ഇതൊക്കെയാണ് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലും എനിക്ക് വോട്ട് ചെയ്യണേ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇതൊക്കെ ആലോചിക്കണം കൃത്യമായി ചിന്തിച്ച് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി ആ തീരുമാനത്തിന് നിശബ്ദ പ്രചരണ ദിവസം അതുകൊണ്ട് ഞാൻ നിശബ്ദ പ്രചരണ ദിവസം ഞാൻ ഇവിടെ എൻ്റെ മണ്ഡലത്തിൽ ഉണ്ടായില്ലല്ലോ ഞാൻ ആരടുത്തും പോയില്ലല്ലോ ഞാൻ മണ്ഡലം വിട്ട് മാറിയിരുന്നു അതിനെന്തോരം അവഹേളനമാണ് ഉണ്ടായത് അല്ല അതൊന്നും എനിക്ക് പ്രശ്നമല്ല പക്ഷെ അങ്ങനെ ഒന്നും പാടില്ല അതൊന്നുമല്ല മാധ്യമ പ്രവർത്തനം അല്ല അതാ പറഞ്ഞ ഞാൻ എം പി ആവാനാണ് വന്നിരിക്കുന്നത് എം പി ആയാൽ ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഒരു എക്കോസിസ്റ്റം എൻ്റെ പാർട്ടിക്കുണ്ട് ഞാൻ ഇന്നലെയും പറഞ്ഞു വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു ഇതിനിടയ്ക്ക് ചോദിച്ച് നാലോ അഞ്ചോ മാധ്യമ പ്രവർത്തകരെടുത്ത് പറഞ്ഞു എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് എൻ്റെ തൊഴിലിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്ന് ഒട്ടുമില്ല രാഷ്ട്രീയത്തിന് ഞാൻ രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ലാതെ തന്നെ ജനങ്ങൾക്ക് കൊടുത്തെങ്കിലേ അത് നമ്മളിപ്പം പ്രിഫർ ചെയ്യാൻ പാടില്ല എൻ്റെ കണക്കൊക്കെ വേണമെങ്കിൽ തരാം ഇനിയിപ്പം വോട്ടൊന്നും കിട്ടത്തില്ലല്ലോ എന്റെ പേരിൽ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം എല്ലാ കണക്കും തരാം അപ്പോൾ ഒരു മന്ത്രിയാവണമെന്നില്ല എൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ മുന്നൂറ്റമ്പതോ മുന്നൂറ്റി എഴുപതോ നാനൂറ്റി നാലോ നാനൂറ്റി നാപ്പത്തിനാലോ എത്രയായിരുന്നു അതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു അതിൽ നിന്നൊരു പാർലമെൻ്ററി പാർട്ടി പാർട്ടി ലീഡറെ തിരഞ്ഞെടുത്ത് ആ ലീഡറും പാർട്ടിയുടെ മറ്റു നേതാക്കളും മെറിറ്റ് പരിശോധിച്ച് പൊളിറ്റിക്കൽ സീനിയോറിറ്റി പരിശോധിച്ച് പിന്നെ നമുക്ക് ജാതി സമവായങ്ങളെല്ലാം പരിഗണിച്ച് അങ്ങനെ വന്നല്ലേ എല്ലാവരും സൃഷ്ടിക്കുന്നു അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ഒരു ഭാഗമായിപ്പോയില്ല അപ്പം ആ രീതിയിലെല്ലാം പരിഗണിച്ച് വരും പക്ഷെ അതിനകത്ത് അവസാനത്തെ ടേക്കർ ഞാനായിരിക്കും ബി ലാസ്റ്റ് ടേക്കർ ഓർ ടു പുട്ട് അതിനല്ല ഞാൻ എനിക്ക് ആവശ്യം ഞാൻ എന്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാ മന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത് എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം രണ്ട് വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ആ ഒരു ഈസ് പീരീഡ് കിട്ടണം കിട്ടി എനിക്ക് സിനിമയും ചെയ്യണം ഞാൻ ഇപ്പോ തുടർന്നു കൊണ്ടിരിക്കുന്ന ചില ചില പ്രവർത്തനങ്ങളുണ്ട് അതിനും എനിക്ക് പണം വേണം അപ്പൊ അതെനിക്ക് ചെയ്യാൻ സാധിക്കും പകരം ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു ഇരുപത്തി ശതമാനമെങ്കിലും സാധ്യമാക്കി തരുന്ന അഞ്ച് വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട് ആ അഞ്ച് വകുപ്പ് മന്ത്രിമാർ ഒന്ന് ജനാധിപത്യ വ്യവസ്ഥതിയിൽ ചിലപ്പോൾ അത് ഒരു ഉത്തരവാദിത്വമുള്ള പ്രയോഗമാവില്ല എങ്കിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് ആ അഞ്ച് വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാർ ചൊൽപ്പടിക്ക് വിട്ടു തരണം ചൊൽപ്പടി എന്ന് പറയുന്നത് എൻ്റെ ജനങ്ങളുടെ ചൊൽപടി എന്റെ വോട്ടേഴ്സിന്റെ ചൊൽപ്പടിയാണ് എനിക്ക് തൃശ്ശൂരിന് വേണ്ടി അവർ എന്നെ തെരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കില്ല തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിന് വേണ്ടി എന്ന് തന്നെയാണ് ഇലക്ഷൻ കഴിഞ്ഞല്ലോ എനിക്ക് ഇതിന്റെ പേരിൽ ഓട്ടം വന്നു വരില്ലല്ലോ കൊണ്ട് തുറന്നു പറയുന്നു കേരളത്തിന് വേണ്ടി വർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരിക്കും ശബക്കല്ലറയിൽ നിന്നും ആരും വന്ന് വോട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ അതാണല്ലോ അവരുടെ പാരമ്പര്യം വർഷങ്ങളായിട്ട് അതല്ലേ ചെയ്തോണ്ടിരിക്കുന്നത് പോയി കളക്ടറോട് ലിസ്റ്റ് ചോദിക്കും ലിസ്റ്റിലുള്ളവർ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് അതാണ് ജനാധിപത്യം പറയുന്നത് ലിസ്റ്റ് അംഗീകരിച്ചതാണ് വോട്ട് ചെയ്തേ പറ്റൂ അവർ വോട്ട് ചെയ്യണം അതിൽ ആരൊക്കെ വോട്ട് ചെയ്തു അവർ രണ്ട് വോട്ട് ചെയ്തോ തൂക്കിക്കൊല്ലെ ഏത് പാർട്ടിയായാലും തൂക്കിക്കൊല്ലാൻ ക്രൈം അവർ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കൂ ഇതിപ്പോൾ എൻ്റെ സ്വന്തം വീടല്ല ഞാൻ മഴയ്ക്കാണ് താമസിക്കുന്നത് ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത് അന്വേഷിച്ചോളൂ അതിലൊക്കത്തൊക്കെ അന്വേഷിച്ചോളൂ എന്റെ ഡ്രൈവറും എന്റെ അസിസ്റ്റന്റും എല്ലാം ഇവിടെയാണ് താമസിക്കുന്നത് മോഡലാണ് അവർ മുന്നിൽ അത് എന്റെ ഹൗസ് ഓണറോട് ചോദിച്ചോളൂ ഞാൻ അവരെ ഔട്ട് ഹൗസിൽ താമസിപ്പിക്കുന്ന ആളല്ല എന്നെപ്പോലെ തന്നെ എ സി ഉള്ള ബെഡ്റൂമിലാണ് അവർ താമസിക്കുന്നത് ഒരു സ്ഥാനാർത്ഥി എന്തൊക്കെ ചെയ്യുന്നു അതിന്റെ പരമാവധി ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ന്യായം അല്ല അതൊന്നും എന്റെ ജോലിയല്ല അതെല്ലാം പാർട്ടിയുടെ പ്രവർത്തകരുടെ ജോലിയാണ് രണ്ട് സ്ട്രാറ്റജി ഉറപ്പായിട്ടും പറഞ്ഞു വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു സമൂഹമാണ് അവര് അവരിത്തവണ വോട്ട് ചെയ്യാൻ ചെയ്യാനിറങ്ങണം കഴിഞ്ഞ അഞ്ചലക്ഷണമെങ്കിലും വോട്ട് ചെയ്യാത്ത വീടുകൾ തപ്പി പിടിച്ച് പോയി അവര് ആർക്ക് വേണേൽ വോട്ട് ചെയ്തോ പക്ഷെ നിങ്ങൾ വോട്ട് ചെയ്യും ഇതൊരു സ്ട്രാറ്റജിയായിരുന്നു അത് കണിഷനമായിട്ടും പറഞ്ഞു അതുതന്നെയല്ലേ ഇപ്പൊ കാശു കൊടുത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംവിധാനത്തിലൂടെ സെലിബ്രിറ്റീസിനെ കൊണ്ട് ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ വോട്ട് ചെയ്യണം പറഞ്ഞില്ല അത് ചെയ്തു പിന്നൊന്ന് പുതിയ വോട്ടേഴ്സിന് ജനുവരി മാസമെങ്കിലും പതിനെട്ട് വയസ്സ് തികയുന്ന പുതിയ വോട്ടേഴ്സിനെ തെരഞ്ഞു പിടിച്ച് അവരെ വോട്ടേഴ്സ് ലിസ്റ്റ് കൊണ്ടുവരണം ഇത് രണ്ടും നിർദ്ദേശം കൊടുത്തത് തന്നെയാണ് അത് രണ്ടു വർഷം മുമ്പ് കൊടുത്ത നിർദ്ദേശമാണ് അത് അനീഷ് നല്ല മര്യാദയ്ക്ക് ചെയ്തു പരമാവധി ചെയ്തിട്ടുണ്ട് മറ്റുള്ളവരും ചെയ്തിട്ടുണ്ടാവും അല്ലേ അവർ മോശക്കാരൊന്നുമല്ല